ഇന്ത്യയുടെ യശസ്സ് ആകാശങ്ങൾക്കപ്പുറമെത്തിച്ച ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ വിജയം ആഘോഷമാക്കി നൃത്തശില്പം. ലോകത്തെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ എന്നറിയപ്പെടുന്ന സോംനിയമാണ് മോഹിനിയാട്ടത്തിലൂടെ അരങ്ങിലെത്തിയത്. പാലക്കാട് നടക്കുന്ന സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സ്വരലയ ദേശീയ നൃത്ത സംഗീതോത്സവത്തിന്റെ ഭാഗമായാണ് ഈ കലാസൃഷ്ടി ഒരുങ്ങിയത്.
മന്ത്രി എം ബി രാജേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചന്ദ്രയാന്റെ കാര്യം ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രത്തിന്റെ നേട്ടമാണ്. നമ്മളിന്ന് കാണുന്നത് ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളെല്ലാം ആഘോഷിക്കപ്പെടുകയും ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ശാസ്ത്ര നേട്ടങ്ങൾക്ക് കാരണമായിട്ടുള്ള ശാസ്ത്രാവബോധം അനുദിനം ദുർബലമായി വരികയും ചെയ്യുന്നുണ്ട്. ഈ വൈരുദ്ധ്യമാണ് ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്നത്. ശാസ്ത്രത്തിന്റെ, സാങ്കേതിക വിദ്യയുടെ എല്ലാ നേട്ടവും നമ്മൾ വാഴ്ത്തും, ആഘോഷിക്കും, അത് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ശാസ്ത്രാവബോധത്തിന്റെ കാര്യം വരുമ്പോൾ അതൊന്നും ബാധകമല്ല എന്ന സ്ഥിതി കോവിഡ് മഹാമാരിയുടെയൊക്കെ കാലത്ത് നമ്മൾ കണ്ടതാണ്.
എൻ എൻ കൃഷ്ണദാസ് അധ്യക്ഷനായി. I S R O chairman S Somanath, നടനും നിർമ്മാതാവും A V A care managing ഡയറക്ടറുമായ doctor A V Anoop, advocate Santhakumari M L A, സംവിധായകൻ വിനോദ് മങ്കര, യു എം വി ഡി ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പ്രദീപ് എന്നിവർ മുഖ്യാതിഥികളായി. സ്വരലയ vice president professor K Mohandas, K P Nandakumar, K A Nandajan, joint secretary P Madhu എന്നിവർ പ്രസംഗിച്ചു. ലോകത്തെ ആദ്യ സയൻസ് ഫിക്ഷൻ എന്നറിയപ്പെടുന്ന സോമനീയമാണ് മോഹിനിയാട്ടത്തിലൂടെ അരങ്ങിലെത്തിയത്. U T V news, Palakkad.